എൻ്റെ പേര് പരമേശ്വരൻ. ഞാൻ അങ്കമാലി കുത്തിയതോട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടിൽ വന്ന് ഉടമ്പടി വെച്ചതാണ്. ഉടമ്പടി വെച്ചത് ഒന്നാമത്തെ കാര്യം എൻ്റെ മകൻ്റെ കാര്യമാണ്. അവൻ പന്ത്രണ്ട് വയസ്സിൽ അവന് മൂത്രതടസ്സമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുമായിരുന്നു. അത് പന്ത്ര പന്ത്രണ്ട് വയസ്സായപ്പോൾ ഞാൻ കാരത്തുകുഴി എന്ന ആശുപത്രിയിൽ കൊണ്ടുപോയി അവന് ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു ഒരു ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്ത് ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവന് വീണ്ടും തുടങ്ങി, വീണ്ടും ബുദ്ധിമുട്ടായി തുടങ്ങി. അത് കഴിഞ്ഞ് ഇരുപത്തി അഞ്ച് വയസ്സിൽ ഇവന് വന്നിട്ട് കാ ലിസി കൊണ്ടുപോയി. ലിസി പോയി അവരും പറഞ്ഞു ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്ത് ഒരു മൂന്ന് മാസത്തേക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ അവന് മൂത്രനാളം അടയണ സംഭവമായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂണിൽ എനിക്ക് റിപ്പോർട്ട് കിട്ടണം. അച്ഛൻ എനിക്കിപ്പോൾ മൂത്രമൊഴിക്കാൻ വളരെ സന്തോഷമായി, അവന് ഒരു തടസ്സവുമില്ല എന്നാണ് അവൻ അവിടുന്ന് ഗൾഫിൽ നിന്ന് വിളിച്ച് പറയണേ. അമ്മയുടെ അടുത്ത് വന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച ഒരു നിയോഗമാണ് അമ്മ ഇത്. അമ്മ എത്രയും വേഗം ഈ സംഭവം അമ്മ മാറ്റിക്കളഞ്ഞ് ഡോക്ടർമാർ അവന് ട്യൂബ് ഇടാനായിട്ട് നാണമായിട്ട് അവന് ഇടാറില്ല. ഞാൻ ഇവിടുന്ന് ട്യൂബ് മേടിച്ച് ഗൾഫിലേക്ക് അബുദാബിയിലേക്ക് അയച്ചു കൊടുത്ത് എൻ്റെ മോന് ബുദ്ധിമുട്ടുണ്ടായിട്ട്. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോഴാണ് ഞാൻ ഇത് മോൻ്റെ നിയോഗം വെച്ച് വെച്ച് മൂന്നാം മാസത്തിനുള്ളിൽ അവൻ പറഞ്ഞ്, രണ്ടാം മാസത്തിൽ അവൻ പറഞ്ഞു, അച്ഛൻ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ട്യൂബ് ഇടേണ്ട വരില്ല, എനിക്ക് മൂത്രം സുഖമായിട്ട് പോകുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടില്ല അച്ഛാന്ന് എനിക്ക് വിളിച്ചു പറഞ്ഞു. കൂടാതെ രണ്ടാമത്തെ നിയോഗം എന്ന് പറഞ്ഞത്, എനിക്ക് ഭവനം ഒരു ചെറിയ ഭവനമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, വഴിയില്ല, ഒരു പാടത്ത് പാടത്തിൻ്റെ നടക്കായിരുന്നു. ആ അവിടെ എനിക്ക് രണ്ടായിരത്തി പതിനെട്ടില് പതിനെട്ടിലെ വെള്ളം വന്ന് ആ വെള്ളം വാർക്കയുടെ മുകളിൽ അരക്ക് മേളിൽ വെള്ളമായിരുന്നു എൻ്റെ വാർക്കയുടെ മുകളിൽ. മൂന്ന് അഞ്ച് ദിവസം വെള്ളത്തിൽ ആ പെര കിടന്ന് പെരത്തിൻ്റെ പെരയുടെ നടു പൊട്ടി പൊട്ടി ചോർന്നൊലിച്ച് കിടന്നിരുന്നപ്പോൾ ഇപ്പോൾ ഈ പതിനെട്ട് ഇരുപത്തോ ഇരുപത്തി ഒന്നില് എനിക്ക് ലൈഫ് പദ്ധതിയിൽ എന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പെര പാസ്സായി. പെര പാസ്സായി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വി ഒ എന്ന് പറഞ്ഞ് താൻ പുള്ളി തൻ്റെ ലോൺ പാസ്സായി തറ കെട്ടിക്കോ, തനിക്ക് കാശ് കയ്യിലുണ്ടെങ്കിൽ തറ കെട്ടിക്കോ, കാശ് ഞങ്ങൾ അക്കൗണ്ടിൽ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് ഇവിടുന്ന് കടവും വായ്പൊക്കെ മേടിച്ച് തമിഴന്മാരെ ഇന്ന് പലിശയ്ക്കൊക്കെ എടുത്ത് തറ കെട്ടി. രണ്ടാമത് പിന്നെയും പെൻഡിങ്ങിലായി, എനിക്ക് പൈസ വന്നില്ല. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, അമ്മേ എൻ എൻ്റെ ഭവനം പണിയാൻ പറ്റുന്നില്ല അമ്മേ, അമ്മേ അമ്മ അവിടുന്ന് എന്നെ സഹായിക്കണം അമ്മേ, ഞാൻ കുറേ നാളുകളായിട്ട് ഒരു ഭവനം സ്വപ്നം കാണണം അമ്മേ, നല്ല രീതിയിൽ ഏത് എപ്പോൾ വെള്ളം മലവെള്ളം വന്നാലും എൻ്റെ ഭവനത്തിൽ കയറി പോണ ഒരു സംഭവം ഉണ്ടായിരുന്നത്. അങ്ങനെ ഉടമ്പടി എടുത്ത് അമ്മയോട് ഈ നിയോഗം വെച്ചതിൽ എനിക്ക് ഇന്ന് സുന്ദരമായിട്ടുള്ള പുര പരിശുദ്ധമായ മാതാവ് എനിക്ക് തന്ന്. അമ്മേ നന്ദി, അമ്മേ സ്തോത്രം, അമ്മേ അമ്മേ തരില്ല എന്ന് പറഞ്ഞ ലോൺ മുതൽ എൻ്റെ ഭവനത്തിന് എനിക്ക് ലോൺ കാശ് ബാങ്കിൽ നിന്ന് തന്ന് നാല് ലക്ഷം രൂപ എനിക്ക് തരൂല എന്ന് പറഞ്ഞു. അവർ വന്ന് നോക്കി വഴിയില്ല, നാല് സെന്റ് ഉള്ളൂ, തരൂല എന്ന് പറഞ്ഞ് പോയിട്ട് രണ്ടാമത് എന്നെ വിളിപ്പിച്ച് ആ ലോൺ എനിക്ക് തന്ന്. ആ ലോൺ കൂടാതെ പിന്നെ എനിക്ക് രണ്ട് ലക്ഷം രൂപയും തന്ന് എൻ്റെ പെര ടൈൽ പോലിടാനുള്ള സന്ദർഭം അമ്മ തന്ന്. അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, എല്ലാ മക്കൾക്കും ഇതുപോലെ അനുഗ്രഹം കൊടുക്കണം അമ്മേ, പരിശുദ്ധ മാതാവേ, ദൈവമാതാവേ. മൂന്നാമത്തെ ചോ ഇത് എൻ്റെ ചേച്ചിയുടെ മകന് ഒരു പണിസ്ഥലത്ത് വെച്ചുണ്ടായ ഒരു അസുഖമാണ്. അവന് പ്രഷർ കൂടി, ബ്ലോക്കിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ടായി. അവനങ്ങനെ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയി, പറയാൻ പറ്റാത്ത സ്ഥിതിയൊക്കെ ആയി. ഒരു സൈഡ് ഇങ്ങനെ ഇതായി പോയി, കോടിപ്പോയി. അങ്ങനെ വന്നപ്പോൾ ഡോക്ടർ എൽ എഫ് ഇ കൊണ്ടുപോയി. എൽ എഫ് ഇ കൊണ്ടുപോയി ഡോക്ടർ പറഞ്ഞ് I C കയറ്റണം. I C കയറ്റി അതിനെ രണ്ട് ദിവസം I C admit ചെയ്ത്. അപ്പോൾ അവിടെ നിന്ന് ഡോക്ടർ പറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇരിക്കുമ്പോൾ ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ ചേച്ചിയുടെ മോനാണ്. ഇവിടെ നിന്ന് ഉടമ്പടിയിൽ അവന് അവൻ്റെ നിയോഗം ഉടമ്പടിയിൽ വെച്ച് അമ്മയോട് പ്രാർത്ഥിച്ച് അമ്മയുടെ തൈലവും ഉപ്പും കൊണ്ടുപോയി അവിടെ കൊടുത്ത് അവൻ്റെ മേലിലും ശരീരത്തിലും ഉപ്പിട്ട് വെള്ളം കൊടുക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് കൊടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയണ ആളെ കൊണ്ടുപോക്കോ, എല്ലാം നോർമലായി, ഒരു കുഴപ്പമില്ലാണ്ട് ഇന്ന് അവൻ സുന്ദരമായിട്ട് അവൻ്റെ വീട്ടിൽ ചെറിയ ചെറിയ പണികളെടുത്ത് നടക്കണം. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ നന്ദി ദൈവമേ, നന്ദി ദൈവമേ.
ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. മലയിൻകീഴെന്ന് പറഞ്ഞ സ്ഥലമാണ്. എൻ്റെ പേര് അംബിക. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ജൂൺ മാസം ഇരുപ പതിമൂന്നാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് പതിനെട്ട് വയസ്സ് മുതലൊരു തലവേദനയായിരുന്നു. ആ തലവേദന എനിക്കിപ്പം വയസ്സ് അറുപതായി. ഞാൻ അനേക അമ്പലങ്ങളിലൊക്കെ പോയി ഒക്കെ നേർച്ചകളൊക്കെ ചെയ്തിട്ടും എനിക്ക് കുറഞ്ഞില്ല. എന്നാൽ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഈ ഉടമ്പടി തൈലമൊക്കെയും പുരട്ടി ഇപ്പോൾ എനിക്ക് തലവേദന പൂർണ്ണമായി മാറി. നാൽപ്പത്തിരണ്ട് വർഷം കൊണ്ടുള്ള തലവേദനയായിരുന്നു, എനിക്കത് പൂർണ്ണമായി മാറ്റി കിട്ടി. അത് കഴിഞ്ഞ് ആ തലവേദനയ്ക്കിപ്പം ഞാൻ മരുന്നൊന്നും കഴിക്കുന്നില്ല. അത് കഴിഞ്ഞ് എൻ്റെ മൂക്കിൻ്റെ വലത് മൂക്കിൻ്റെ സ്ഥലത്ത് ഒരു ചത വളരുകയായിരുന്നു. ഞാൻ ആശുപത്രിയിൽ പോയി പോയപ്പോൾ അവർ പറഞ്ഞു സ്കാനിങ് ചെയ്തിട്ട് സ്കാനിങ് ചെയ്ത് അത് റിപ്പോർട്ട് കൊണ്ടുവന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനെന്നാൽ പോയില്ല. അന്ന് തന്ന മരുന്നും കൊണ്ട് ഞാൻ വീട്ടിൽ പോയി. തിരിച്ച് ഞാൻ വീട്ടിൽ വന്ന് അങ്ങനെയാണ് എനിക്ക് ഞാൻ വീടോടെ ഒരിടത്ത് ജോലിക്ക് നിൽക്കുകയാണ്. എനിക്ക് അവിടുന്ന് ഒരു ഫോൺ തന്നു. അതിൽ കൂടിയാണ് ഞാൻ അമ്മയെ അറിഞ്ഞതും എനിക്ക് പത്രങ്ങൾ കിട്ടിയതും. ഞാൻ ഒറ്റയ്ക്കാണ് തിരുവനന്തപുരത്തുനിന്ന് ആദ്യമായിട്ട് വന്നത്. എനിക്ക് വലിയ ടെൻഷനുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ അമ്മ എന്നെ തക്ക സമയം വന്നു ചേർന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ഒറ്റയ്ക്ക് സമയത്തിന് വീട്ടിലെത്തുകയും ചെയ്തു. എനിക്ക് ആ മൂക്കിൻ്റെ വേദന വളരെയേറെ വിഷമായിരുന്നു. ഞാൻ ചുമച്ച് തുപ്പുന്നതൊക്കെ രക്തമായിരുന്നു. ഞാൻ ദൈവത്തോട് പറഞ്ഞു, എനിക്കാരുമില്ല ദൈവമേ, എൻ്റെ അമ്മ ഇതെനിക്ക് മാറ്റിത്തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കറിയാമെന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. എന്നാൽ എനിക്ക് ഒരു സൈഡ് മൊത്തം വേദനയായിരുന്നു. ഞാൻ വിചാരിച്ചു പല്ല് വേദനയാണെന്ന് പറഞ്ഞ് ഞാൻ ഒരു പ്രാവശ്യം പോയി, രണ്ട് പ്രാവശ്യം പോയി, മൂന്ന് പല്ലെടുത്തു. എന്നിട്ട് എനിക്ക് ഈ സൈഡിലെ വേദന പോയില്ല. ഒരു ദിവസം രാത്രി രണ്ട് മണിക്ക് ഞാൻ എഴുച്ചിരുന്ന് കണ്ണീരോടെ ആ വീട്ടോടെയും കാണാതെ ഞാൻ പ്രാർത്ഥിച്ച്, ദൈവമേ, ഞാൻ ജോലിക്ക് നിൽക്കുന്ന വീടാണ്, എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ വയ്യാന്ന് ഞാൻ പറഞ്ഞ് ഞാൻ ഈ ഉടമ്പടി തൈലം എടുത്ത് പുരട്ടി കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് മുട്ടുമേലിൽ നിന്ന് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ തൊണ്ടയിലൊരു കട്ടി വരും പോലെ എനിക്ക് തോന്നി. ഞാൻ ഞാൻ ബാത്റൂമിൽ പോയി കയ്യിലത് തുപ്പി നോക്കിയപ്പോൾ ഇത്രയുള്ളൊരു കട്ടി എൻ്റെ കയ്യിൽ ഞാൻ തുപ്പി നോക്കി. ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞു, ദൈവമേ, ആ കട്ടി എനിക്ക് ഫോട്ടോ എടുക്കാനൊന്നും അറിഞ്ഞൂടില്ലെങ്കിൽ ഞാൻ ഫോണിലിട്ട് ഞാൻ കാണിച്ചു തന്നേരുന്നു. അതിൻ്റെ പിറ്റേന്ന് രാവിലെ എണീറ്റപ്പോൾ എൻ്റെ മൂക്കിൻ്റെ അടപ്പൊക്കെ മാറി, ആ രക്തം തുപ്പണതെല്ലാം മാറി, എല്ലാം പൂർണ്ണമായി തലവേദനയും മാറി, എൻ്റെ മൂക്കിൻ്റെ അടവും മാറി. അത് കഴിഞ്ഞ് എൻ്റെ ഈ ചെവിയിൽ ഇവിടുന്ന് ഒരു ചെറുതായിട്ടൊരു കഴല വളർന്നു വരികയായിരുന്നു. എൻ്റെ മക്കൾ പറഞ്ഞു, അമ്മ ക്യാൻസർ തന്നെയെന്ന് അറിഞ്ഞൂടാ, ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ അവയവത്തിൽ എന്ത് അസുഖമുണ്ടെന്ന് ദൈവം അറിയാതെ വരികയില്ല. ഞാൻ ദൈവത്തെ പൂർണ്ണമായും വിശ്വസിച്ചു. ഞാൻ അനേക അമ്പലങ്ങളിൽ പോയി നേർച്ചയിട്ടിട്ട് മാറാത്ത അസുഖങ്ങൾ എൻ്റെ ദൈവം എനിക്ക് മാറ്റി തന്നു. ഇത് മാറുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു. എന്നാൽ ഒരു സൈഡിലൊക്കെയും മാറി, ഇനി ശകലേ ഉള്ളൂ. അതും എൻ്റെ അമ്മ പൂർണ്ണമായി മാറ്റുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. ദൈവത്തിന് മഹത്വം.